പെരിന്തൽമണ്ണ കുളത്തൂർ കുരുവമ്പലത്ത് ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ വാഷ് കണ്ടെത്തി കേസെടുത്ത് എക്സൈസ് വിഭാഗം. കുരുവമ്പലം വില്ലേജിൽ അടിവാരം പൂതാനക്കുളമ്പിൽ സ്വകാര്യ വ്യക്തിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിൽ നിന്നാണ് 35 ലിറ്റർ വാഷ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. വാഷ് തയ്യാറാക്കി വെച്ച വ്യക്തികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പെരിന്തൽമണ്ണ എക്സൈസ് വിഭാഗം പറഞ്ഞു. എക്സൈസ് പാർട്ടിയിൽ Assistant Excise Inspector Grade K Ramankutty, CO Tejas, Civil Excise Officer Praseetha മോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Valluvanad news.
എടാ, ഫസ്റ്റിലേക്കിട്ടെ. ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.